നമസ്കാരം. പുതിയ സ്റ്റോക്കിലെത്തിയിട്ടുണ്ട് 2023 CNGയുടെ ആൽഫ, 2012 മോഡൽ ആപ്പയുടെ autorikshaw, 2019 മോഡൽ ആപ്പയുടെ ഗുഡ്സ്, അങ്ങനെ തുടങ്ങി രണ്ടു മൂന്നാല് പുതിയ സ്റ്റോക്കിലെത്തിയിട്ടുണ്ട്. ഏതായാലും സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരമുണ്ട്. 2023 മോഡല് ആൽഫ DX ഓട്ടോറിക്ഷയാണ്, CNG ആണ്. CNG autorickshaw വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇങ്ങനൊരു വാഹനം തിരഞ്ഞെടുക്കാം. കൂടുതൽ കിലോമീറ്ററുകളും കാര്യങ്ങളൊന്നും വാഹനം ഓടിയിട്ടില്ല. ടയർ ഭാഗങ്ങളൊക്കെ കമ്പനി ഉള്ളതുപോലെ തന്നെയാണ്. പിറകുവശത്തും ഒരു 45% ടയർ ഭാഗങ്ങളുണ്ട്. അതുപോലെ തന്നെ ടോപ്പ് ഇൻസൈഡൊക്കെ കമ്പനി ഉള്ളതുപോലെ തന്നെയാണ്. 1,50,000 രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില. ഏതാണ്ട് ഒരു 90% ഫിനാൻസ് സൗകര്യം കിട്ടും. ചിലപ്പോൾ ഫുൾ ലോണിന് നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കാം. 2023 മോഡൽ ആൽഫ DX. അഥവാ DX എന്ന് പറഞ്ഞ ഈ ഒരു ഷേപ്പാണ്. കോംഫീലാകുമ്പോൾ ഇതിൻ്റെ ബോഡിയിൽ മാറ്റങ്ങൾ വരും. അതുപോലെ തന്നെ 2009 മോഡൽ ആപ്പയുടെ എക്സ്ട്രാ LD ആണിത്. പുതിയ ഫിറ്റ്നസ് ഇൻഷുറൻസ് ഒക്കെ ഉള്ള വണ്ടിയാണ്. ആപ്പയുടെ എക്സ്ട്രാ LD goods ആവശ്യമുള്ള ആളുകൾക്ക് ധൈര്യമായിട്ട് ഇങ്ങനെ ഒരു വാഹനം തിരഞ്ഞെടുക്കാം. ചെറിയ മുടക്കുള്ള വണ്ടിയാണ്. ഷീറ്റ് ഭാഗം ഗ്രില്ല് ഭാഗമൊക്കെ നിലവിലുണ്ട്. വണ്ടിയുടെ ഉൾഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ ഒരു ആവറേജ് രീതിയിലുള്ള വൃത്തിയും കാര്യമൊക്കെയാണ് വണ്ടി നിലവിലുള്ളത്. 65,000 രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില. അതുപോലെ തന്നെ 2009 മോഡൽ വേറെ വണ്ടിയുണ്ട്, ആപ്പയുടെ എക്സ്ട്രാ ആണ്. പക്ഷേ അത് നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, ഇതിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അത് 68,000 രൂപയാണ്. ഇതിന് വരുന്നത് 65,000 രൂപയുടെ ആപ്പയുടെ എക്സ്ട്രാ LD. അതുപോലെ തന്നെ ആപ്പയുടെ എക്സ്ട്രാ LD 2012 model വണ്ടിയാണിത്. 2012 മോഡൽ ആപ്പയുടെ എക്സ്ട്രാ LD, fitness insurance നിലവിലൊക്കെ ക്ലിയർ ആണ്. ടയർ ഭാഗങ്ങളാണെങ്കിൽ മുമ്പിലെ ടയർ ഒരു 25%, പിറകുവശത്തും ഏകദേശം 20%. വണ്ടിയുടെ പിറകിൽ നിന്ന് കാണുന്ന വ്യൂ ആണത്. ആപ്പയുടെ എക്സ്ട്രാ LD 2012 model. നേരെ ഓപ്പോസിറ്റ് ടയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിലും അതും ഏകദേശം 20-25 ശതമാനമാണ്. വണ്ടിയുടെ മുമ്പിലെ പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊന്നും വലിയ വിഷയങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം വൃത്തിയുള്ള വാഹനം തന്നെയാണ്.
95,000 രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില. അതുപോലെ തന്നെ 2015 TVSൻ്റെ ടാക്സിയാണത്. ഇത് വരുന്നത് 85,000 രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില. രണ്ട് പാർട്ടിയിൽ നിന്ന് വാങ്ങുമ്പോൾ വാഹനത്തിനും മാർക്കറ്റ് വിലയേക്കാളും 10,000, 15,000, 20,000 ഒക്കെ വില കൂടിയിട്ടാണ് വരുന്നത്. 2015 മോഡൽ മലപ്പുറം മോഡൽ പണിയിപ്പിച്ച് TVSൻ്റെ അത്യാവശ്യം നല്ല വൃത്തിയുള്ള വാഹനം തന്നെയാണ്. സീറ്റും കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. പ്ലാറ്റ്ഫോമും അത് നല്ല വൃത്തിയുണ്ട്. അഥവാ ഡീസൽ ബജാജിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഒരു 45,000 രൂപ 50,000 രൂപ പണിയിപ്പിച്ച വാഹനത്തിൻ്റെ സേവിങ് ആണ് ഈ TVSൻ്റെ 2015 മോഡൽ ഈ autorikshaw തിരഞ്ഞെടുക്കുകയാണെങ്കിൽ. ഇതേവഴി ഇതിൻ്റെ ഇലക്ട്രിക് autorikshaw ഇറങ്ങിയിട്ടുണ്ട്. ഇതിനെ തുടർന്നുള്ള വാഹനത്തിൻ്റെ റിവ്യൂ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ Vellimoonga 2017 മോഡലാണ്, 2,05,000 രൂപ ടാക്സിയാണ്. ഇതിന് മുമ്പിലത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതുപോലെ തന്നെ 2009 മോഡലാണ് പ്രൈവറ്റ് ആപ്പയുടെ autorikshaw. വണ്ടിയുടെ സൈഡിൽ നിന്ന് കാണുന്ന വ്യൂ ആണത്. എന്നാലും വാഹനം വലിയ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല. വണ്ടിയുടെ പിറകുവശത്തെ പ്ലാറ്റ്ഫോമും അതുപോലെ തന്നെ മുമ്പിലെ പ്ലാറ്റ്ഫോമും ഒന്നും വലിയ വിഷയങ്ങളൊന്നുമില്ല. 2009 മോഡൽ 65,000 രൂപയാണ്. ടയർ ഭാഗങ്ങൾ പുതിയ ടയറാണ് ഒരു ഭാഗം വരുന്നത്. തൊട്ടപ്പുറത്തെ ഫ്രണ്ടിലെ ടയർ വരികയാണെങ്കിൽ അത് റിസോളിങ്ങിൽ ഒരു 90% റിസോളിങ്ങിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ നേരെ ഓപ്പോസിറ്റ് സൈഡിലെ ടയർ ഭാഗം നോക്കുകയാണെങ്കിലും ഇത് ഫസ്റ്റ് ടയറാണ്. അപ്പോൾ പിറകുവശത്ത് രണ്ട് ടയറും ഫസ്റ്റാണ്. ഇതൊരു 70%-ഓളം. അതുപോലെ തന്നെ നേരത്തെ കണ്ട ടയർ ഏകദേശം ഫുള്ള് തന്നെയാണ്, പുതിയ ടയറാണ് വരുന്നത്. അതുപോലെ തന്നെ ആപ്പയുടെ എക്സ്ട്രാ LDX ആണ്. 2019 മോഡൽ വണ്ടിയാണ്. 2019 മോഡൽ ആപ്പയുടെ LDX, extra LDX അഥവാ LD ഗുഡ്സിനേക്കാളും ശകലം ഒന്നും കൂടെയും നീളമുള്ള ഒരു വാഹനം തന്നെയാണിത്. കൊട്ടയുടെ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിലും എല്ലാം പക്കയാണ്. സീറ്റും വേലിയൊക്കെ ഉണ്ട്. സെൻസർ അല്ലാത്തൊരു വാഹനം തിരഞ്ഞെടുക്കുന്ന ആളുകൾക്ക് ധൈര്യമായിട്ട് വാങ്ങാൻ പറ്റിയൊരു മോഡൽ തന്നെയാണ്. വണ്ടിയുടെ ഉൾഭാഗമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ചേസും കാര്യങ്ങളൊക്കെ പക്കയാണ്. പ്ലാറ്റ്ഫോമൊക്കെ ഫുൾ ക്ലിയറാണ്. വണ്ടിയുടെ സൈഡിൽ നിന്ന് കാണുന്ന വ്യൂ ആണത്. 2,30,000 രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്നത്. ടയർ ഭാഗങ്ങൾ അറിയണമെങ്കിൽ എല്ലാം ഒരു 80-80% ടയർ ഭാഗങ്ങളുണ്ട്. ബജാജ് മാക്സിമ വൈഡാണ്. 2023 മോഡലാണ്. പുതിയ വർക്കാണ്. പുതിയ വർക്കിലോട് കൂടി നിങ്ങൾക്ക് വാഹനം വാങ്ങാവുന്നതാണ്. ടയർ ഭാഗങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഏതാണ്ട് ഫുള്ള് തന്നെ പറയാം. ടയർ ഭാഗങ്ങൾ, സീറ്റ് ഭാഗങ്ങളും കാര്യങ്ങളൊക്കെ പുത്തൻ പുതിയ വർക്കാണ്.
നല്ല അടിപൊളിയായിട്ടുള്ള വർക്കാണിത്. ഒരു 5-6 വർഷം അല്ലെങ്കിൽ 10 വർഷത്തേക്ക് വാഹനത്തിൻ്റെ ബോഡി വർക്കുകൾ അതുപോലെ തന്നെ അപ്പോളിസ്റ്റർ വർക്കുകളും നോക്കേണ്ടതില്ല. 2,55,000 രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില. 2012 മോഡല് ആപ്പയുടെ autorikshaയാണത്. 2012 മോഡല്. നിലവിൽ KL 10 രജിസ്ട്രേഷനാണ്. ഏതാണ്ട് ആ ഒരു മോഡലാണ്. വാഹനത്തിൻ്റെ പിറകുവശത്തെ സീറ്റും കാര്യങ്ങളൊക്കെ കാറിൻ്റെ നല്ല അടിപൊളി സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്ലാറ്റ്ഫോമും കാര്യങ്ങളും അതും പക്കയാണ്. തുരുമ്പും കാര്യങ്ങളൊന്നുമില്ല. ഇൻസൈഡ് നോക്കുകയാണെങ്കിൽ അത് വലിയ വിഷയങ്ങളും കാര്യങ്ങളൊന്നുമില്ല. മുമ്പിലെ പ്ലാറ്റ്ഫോം നോക്കുകയാണെങ്കിൽ
ഒരുപാട് വാഹനങ്ങളുണ്ട്. വാഹന ലൊക്കേഷൻ വരുന്നത് മലപ്പുറം കൊണ്ടോട്ടി മൊറയൂരാണ്. കോൺടാക്ട് നമ്പർ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. എൻ്റെ വീഡിയോ ആദ്യം കാണുന്ന ആളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോക്കായി ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. വീണ്ടും കാണാം അടുത്ത വീഡിയോക്കായി. Bye bye.